ഡൽഹിയിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം, സംയോജിതമായ ഇടപെടലിലൂടെ രക്ഷകയായി മേഘ. മേഘ എന്ന യുവതിയുടെ ധീരമായ ഇടപെടലിലാണ് ഡൽഹിയിൽ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം പരാജയപ്പെട്ടത്. പനി കാരണം ഓഫീസിൽ നിന്ന് നേരത്തെ മടങ്ങിയ മേഘ ബസ്സിൽ തന്റെ അടുത്തിരുന്ന സ്ത്രീയുടെ മടിയിലുള്ള കുഞ്ഞിനെ ശ്രദ്ധിച്ചു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ആ സ്ത്രീയും വില കൂടിയ വസ്ത്രങ്ങൾ അണിഞ്ഞ ആ കുഞ്ഞും തമ്മിൽ യാതൊരു ചേർച്ചയുമില്ലെന്ന് മേഘയ്ക്ക് തോന്നി. ഈ സംശയമാണ് ഒരു വലിയ കുറ്റകൃത്യം തടയാൻ സഹായിച്ചത്. ആദ്യം ഒരു സംശയമായിരുന്നെങ്കിലും പിന്നീട് ഇത് തട്ടിക്കൊണ്ടുപോകലാണോ എന്ന ചിന്ത മേഘയെ അലട്ടാൻ തുടങ്ങി. ബസ്സിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ വ്യക്തമായ തെളിവില്ലാതെ ആരെയും ചോദ്യം ചെയ്യാൻ മേഘയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ മനസ്സ് അസ്വസ്ഥമായപ്പോൾ മേഘ ആ സ്ത്രീയോട് കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചു. ഇതെന്റെ മകളുടെ കുട്ടിയാണ് എന്നായിരുന്നു ആ സ്ത്രീയുടെ മറുപടി. മകൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പുറകിലുണ്ട് എന്നും മറുപടി നൽകി. ബസ്സിലെ തിരക്ക് കാരണം പിറകിലേക്ക് കാണാൻ കഴിയാതിരുന്നിരുന്ന മേഘയ്ക്ക് മറുപടി കൂടുതൽ സംശയമുണ്ടാക്കി. സംശയമുറച്ച മേഘയ്ക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഭയമുണ്ടായി. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച യുവതി ആ സ്ത്രീ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സമയം കുഞ്ഞിന്റെ കാലിൽ ചെറുതായി നുള്ളി. എന്നാൽ കുഞ്ഞിന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഇത് നിരവധി തവണ ആവർത്തിച്ചിട്ടും കുഞ്ഞ് അനങ്ങിയില്ല. ഇതോടെ മയക്കുമരുന്ന് നൽകി ഉറക്കിയതാണെന്ന് മേഘയ്ക്ക് മനസ്സിലായി. മേഘ ഉടൻ തന്നെ ബസ് ഡ്രൈവറോടും കണ്ടക്ടറോടും വിവരമറിയിച്ചു. തുടർന്ന് കണ്ടക്ടർ ആ സ്ത്രീയെ ചോദ്യം ചെയ്തതോടെ അവർ ബസ്സിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ യാത്രക്കാർ ഇവരെ തടഞ്ഞു നിർത്തി പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് വ്യക്തമായി. ഗുരുഗ്രാമിൽ നിന്നുള്ള കുഞ്ഞിന്റെ വീട്ടിൽ കുറച്ചുകാലം ജോലി ചെയ്തിരുന്ന സ്ത്രീയാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. മേഘയുടെ സംയോജിതമായ ഇടപെടലാണ് ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. ഈ വാർത്തയെ യുവതിയുടെ ധീരമായ പ്രവൃത്തിക്ക് ലഭിച്ച അംഗീകാരമായി സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.